കൊല്ലം കടയ്ക്കലിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ 20-കാരൻ അറസ്റ്റിൽ. കാറ്റാടിമൂട് കുമ്പളത്ത് ചരുവിള പുത്തൻ വീട്ടിൽ 20 വയസ്സുള്ള വിഷ്ണുവാണ് പിടിയിലായത്. പെൺകുട്ടി 6 മാസം ഗർഭിണിയാണ്. വയറുവേദനയെ തുടർന്ന് എഴുകോൺ ESI ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പെൺകുട്ടിയെ പരിശോധിച്ച ഡോക്ടറാണ് കുട്ടി ഗർഭിണിയാണെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് നടത്തിയ സ്കാനിങ്ങിലാണ് കുട്ടി 6 മാസം ഗർഭിണിയാണെന്ന വിവരം ലഭിക്കുന്നത്. ഇതേ തുടർന്ന് ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് കുട്ടിയോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞതിൽ ഒരു വർഷം മുമ്പ് ഇൻസ്റ്റാഗ്രാം വഴിയാണ് കുട്ടി വിഷ്ണുവിനെ പരിചയപ്പെട്ടത് എന്ന് വെളിപ്പെടുത്തി. തുടർന്ന് പ്രണയം നടിച്ച് ഇയാൾ പെൺകുട്ടിയെ വിഷ്ണുവിന്റെ വീട്ടിലും സുഹൃത്തിന്റെ വീട്ടിലും കൊണ്ടുപോയി പീഡിപ്പിച്ചതായി കുട്ടി പോലീസിനോട് പറഞ്ഞു. കുട്ടിയുടെ മൊഴിയെടുത്ത പോലീസ് പോക്സോ വകുപ്പ്, കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങി നിരവധി വകുപ്പുകൾ ചുമത്തി വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഇതിനകം വൃത്തിയായിട്ട് വെച്ചേക്കണം. അത് ഫോട്ടോ എടുത്തിട്ടുണ്ട്.